അൽഹംദുലില്ലാ, ഈ ഫുഡ് ഞമ്മക്ക് സ്പോൺസർ ചെയ്ത
ഇവിടെ എന്തൊക്കെ പരിപാടി ഉണ്ട്? എല്ലാവരും വീഡിയോ. ഇതെന്താ ഇവിടെ സംഭവം? അതെന്താ ഇവിടെ പ്രശ്നം?
അടിപൊളി ഒരു ബിരിയാണി.
എല്ലാവരും കൂടി എന്താ പ്രശ്നം ഇവിടെ റോഡ്?
കോഴിക്കോട് ഒരു അടിപൊളി ബിരിയാണി.
എന്നിട്ട് വയനാട് കൊണ്ടുവന്ന് നിന്നാ?
നമ്മൾ വയനാട് വെച്ച്.
ആരുടെ സ്ഥലം നിങ്ങൾ കഴിക്കാൻ? ആ ഭണ്ഡാരപ്പെട്ടി തുറക്കാണ്. അൺബോക്സിംഗ്. ഏതാ ചെമ്പ് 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 എന്താണ്?
അത് ചിക്കനൊക്കെ ഉണ്ട് കേട്ടോ.
മെല്ലെ വീഡിയോ കിട്ടുമോ? എന്താ കുഴപ്പമുണ്ടോ?
ആണ്ട് അങ്ങോട്ട് എടുത്തോ.
ആ ഈ ബിരിയാണിന്റെ
എന്റെ അളിയ.
ബാക്കില് ബാക്കില്. ഒന്ന് മാറുമോ? ചോറ് വാങ്ങുന്നവര് വാങ്ങിക്കോട്ടെ. ക്യാമറ. എന്താണ് ഇല്ലേ, ഭയങ്കര അനുസരണ എല്ലാവർക്കും. അതിൽ തരൂല കേട്ടോ. അതിൽ തരാണെങ്കിൽ നമ്മൾ ഞാൻ കൂട്ടണോ? എന്തായാലും അതിൽ നിൽക്കാൻ ഇത്രക്ക് എന്താണ് ഒരു എന്താ പറയാ?
നല്ല ബിരിയാണിക്ക് നല്ല ലൈൻ വേണം.
എങ്ങണ്ട് ഭക്ഷണം? എങ്ങണ്ട്? കുറച്ച് ഞങ്ങൾ കാണും. അടിപൊളിയല്ലേ? അങ്ങണ്ട് ഭക്ഷണം? എങ്ങണ്ട്? എങ്ങണ്ട് ഭക്ഷണം? എങ്ങണ്ട്? കഴിച്ചതിന്റെ ടേസ്റ്റ് പറഞ്ഞാൽ നിങ്ങൾ വെറുതെ എന്തിനാ അത്?
ഫുഡിന്റെ കാര്യത്തിൽ ഞങ്ങൾ
എങ്ങണ്ട് ഭക്ഷണം? എങ്ങണ്ട് ഭക്ഷണം? എങ്ങണ്ട്? അങ്ങണ്ട് ഫുഡ് തിന്നില്ലേ? അയ്യർ പേരിട്ടില്ലല്ലോ. അന്റെ പേരിട്ടിക്കണോ? ഈ വെപ്പ് പന്തെല്ലാം വെള്ളം കണ്ടിട്ട് നോക്കി. അപ്പം വെപ്പ് പന്തെല്ലാം ചോറ് കൊടുക്കണ്ടെന്നാ പറഞ്ഞു. ബിരിയാണി ഇതാ. ആ എന്തായാലും അതിനതാ. ഏയ് ഏയ് കുറച്ച് ഇതില്ലേ ഈ ചെറിയ കുട്ടിക്ക് ഈ ബക്കറ്റില് എന്താണ് ആവശ്യം? ഇങ്ങനൊക്കെ വിളിക്കാവോ ഈ തള്ളച്ച?
ഒരാൾ വിളമ്പി കൊടുക്കടാ.
SML ഞാനില്ലല്ലോ അല്ലേ? ഇവിടെ വെക്ക്. നമ്മളെ ടേബിൾ ആട്ടത്, നമ്മളെ ടേബിൾ ആട്ടത്. ഇവിടെ മതി, ഇവിടെ മതി.
കഴിക്കണൊന്ന് കാണിക്കണം. അടിപൊളിയാ, നൈസ്.
എടാ, ഒന്നും കൂടെ കടിക്കടാ.
എടാ ചാക്ക, ഒരു വീഡിയോ എടു.
എന്താ വരി?
അതെങ്കിലും നടക്കട്ടെ. എടാ, ഇതൊക്കെ ഒന്ന് വീഡിയോ എടുക്ക്.
തൈരൊക്കെ ഉണ്ട് ഇതിനെ കൂടെ കൂട്ടി അടിക്കാൻ.
മൈക്ക് ഇട്ടാലോ?
ആയിക്കോ, വേണ്ട, ഇതിലാട്ട് കിട്ടൂ.
ക്യാച്ച് ചെയ്യോ? തീർച്ചയായിട്ടും. മൈക്കിടാ, മൈക്കിടാ. എടാ, തീർക്കലടാ മുത്തനെ.
ഇനിയില്ല സാധനം.
അളിയാ, എന്റെ തട്ടിന്ന് അഞ്ചാള് പറഞ്ഞിട്ട് 20 ആളായല്ലത്.
ഒരു കൈ കടത്താനുള്ള സ്ഥലമല്ലല്ലോ.
ഇങ്ങോട്ട് കൊടുക്കിട്ട് എന്നാ പിടി, ഇങ്ങോട്ട് പിടി.
അല്ല സജീർക്ക.
വെപ്പ് പന്തല്ലേ ബിരിയാണി കേട്ടോ, കോഴിക്കോട് കുറ്റിച്ചിറയുള്ള. എന്താ സാധനം അറിയാം? ഇതൊക്കെ പോയി കഴിച്ചോളി. വേറെ എന്തെങ്കിലും ലോക്കൽ സാധനം കഴിക്കാണ്ട് എന്തായാലും വെപ്പ് പന്തലിന്റെ പോയി കുറ്റിച്ചിറയിലിട്ടോ. കുറ്റിച്ചിറ പോയിട്ട് നല്ല വെപ്പ് പന്തല് നല്ല ലഗോണ്ടതാ. കാലൊന്നും തരും എനിക്ക്.
Okay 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 bro, biryani കണ്ട് ഉള്ള ഓപ്പൺ ആയിട്ട് പറയണം.
മുഷറഫിന്.
എങ്ങനെയുണ്ട്? ചുമ്മാ പറയല്ല, നമ്മളെ കോഴിക്കോട് അടിപൊളി ബിരിയാണി പറഞ്ഞാൽ ഇതാണ് വേണ്ടത്. ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എടുത്തതാണ്. ഇതാ അഞ്ചാക്ക് എടുത്തിട്ട് ഇപ്പൊ എത്ര ആൾക്കാരാ ഇവിടെ ഉള്ളത്? അത് അവിടെ ഫുള്ള് വരി നിൽക്കുന്നുണ്ട്. ഈ സാധനം സൂമയുടെ മോനെ മുത്തേ ബിരിയാണി കാണിച്ചു.
സുബ്ഹാന ജല്ല ജലാലു.
ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാല്, എടാ, ചിക്കനൊന്നും ഇല്ലടാ പീസ്.
ഇഷ്ടംപോലെ.
സജീർക്ക.
ഈ അവസരത്തിൽ ചോദിക്കാൻ പറ്റുമെന്ന് അറിയില്ല, നിങ്ങൾക്ക് എത്ര വയസ്സായി?
ബിരിയാണി.
ബിരിയാണി അടിപൊളിയാ.
ഹേയ്, എങ്ങനെയുണ്ട് ബിരിയാണി?
പറയാലോ, വാവ്.
വാവ്. എങ്ങനെയുണ്ട്? ഇതാക്ക് ഇതാക്കല്ല, അടിപൊളി. എങ്ങനെയുണ്ട്?
ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം. നല്ല റൈസ്, നല്ല മസാല, നല്ല ടേസ്റ്റ്.
അടിപൊളി സാധനം. എങ്ങനെയുണ്ട്? കഴിച്ചോ?
ഒട്ടും കൊള്ളൂല.
ഏ? ഒട്ടും കൊള്ളില്ല. അതെ, എങ്ങനെയുണ്ട് ബിരിയാണി?
വീട് ബിരിയാണി.
മുത്താർക്കാ, ബിരിയാണി എങ്ങനെയുണ്ട്?
കോഴിക്കോട്ടുകാരെ പേര് നിലനിർത്തുന്ന വെപ്പന്തൽ.
ആണല്ലേ?
വെപ്പന്തൽ ഹോട്ടൽ.
അടിപൊളി റൈസും കാര്യങ്ങളൊക്കെ അല്ലേ? എങ്ങനെയുണ്ട്?
പീസ് കയറും, പീസ് കയറുന്നു. അപ്പം ഉദ്ദേശിച്ചത് വെപ്പ് പന്തലിന്റെ ഈ ഒരു പീസാണ്. സംഭവം വായിൽ വെച്ചത് ഓർമ്മയുള്ളൂ, പിന്നെ മുണ്ണങ്ങി ഞാൻ.
സാറൊക്കെ പറഞ്ഞ പീസ് ബാക്കിലാണ്.
അതെ, പീസ് ബാക്കിലാ പീസ്.
അപ്പൊ ഈ ബേക്കറി കുറെ പോയി നോക്കില്ലേ? പീസ് പീസ്
ബാക്കിൽ നിന്ന് എണീക്കുന്നില്ല.
ആകെ മുഷറഫാ ഉള്ളത്. മുഷറഫിനെ കിട്ടിയിട്ട് കാര്യമുണ്ടോ? ഞാൻ ബീഫ് കൂട്ടൂലാന്ന്. എനിക്കിഷ്ട ചിക്കനാ. അപ്പൊ വെപ്പന്തലിന്റെ ചോറ് അടിപൊളി.
ചിക്കനെ കാലാണ് ഇഷ്ടം.
ഔത്തർ ചെസ്റ്റ്.
ചെക്കന്റെ കാലം ഇഷ്ടം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ ഫ്രീ കിട്ടുന്ന ടിവി നമുക്ക് തരുമോ? മുഷറഫിനോട് ചോദിക്കാം. മുഷറഫിന്റെ എത്ര ഇഞ്ചുണ്ട്?
ഇതാണോ ബിരിയാണി? ഇതാണോ?
അതൊക്കെയാണ്. എന്താണ്?
മുഷറഫിന്റെ എത്ര ഇഞ്ചുണ്ട്? ടിവിയാടാ.
അൽഹംദുലില്ലാ, ഈ ഫുഡ് ഞമ്മക്ക് സ്പോൺസർ ചെയ്ത ഇവർക്ക് വെപ്പന്തൽ എന്ന് പറഞ്ഞ ഇവരെ സ്ഥാപനത്തിലെ ഇനിയും കച്ചവടങ്ങൾ കുറെ കുറെ കിട്ടട്ടെ പടച്ചോനെ. ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ റബ്ബേ.
ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ് അടിപൊളി, അൽഹംദുലില്ലാ.